പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പൊതുശത്രു കോൺഗ്രസ്സാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിനെ രാഷ്ട്രീയമായി തകർക്കാൻ ബി ജെ പിയും മാനസികമായി തകർക്കാൻ സി പി എമ്മും ഒരുമിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ വെറുതെയിരിക്കാൻ കോൺഗ്രസിനും കഴിയില്ല. മര്യാദയ്ക്ക് കോൺഗ്രസ് നേതൃത്വം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കരുണാകരൻ്റെ മകളെ പിടിച്ചുകൊണ്ടുപോയി ബി ജെ പിയിൽ ചേർത്തത്. പാർട്ടി തകർന്ന് തരിപ്പണമായാലും വർഗീയതയെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിനെ നോവിക്കാൻ പത്മജ വേണുഗോപാലിനെ ബി ജെ പി പൊക്കിയതോടെ കോൺഗ്രസ് കളിമാറ്റി. ബി ജെ പിയെ മാത്രമല്ല, അവർക്ക് വെള്ളവും വളവും നൽകുന്നത് ഇവിടെ സി പി എം ആണ്. രണ്ടു പാർട്ടിക്കാർക്കും കോൺഗ്രസിനെയാണ് തകർക്കേണ്ടത്. പത്മജ ബി ജെ പിയിലേക്ക് പോയപ്പോൾ അത്ര തന്നെ സന്തോഷം സി പി എമ്മിനുമുണ്ടായിരുന്നു. അത് കണ്ടതോടെയാണ് കോൺഗ്രസ് അപകടം തിരിച്ചറിഞ്ഞത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള സഖ്യമായിരിക്കും ഇനി കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. അതോടുകൂടിയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക കടുപ്പിച്ചത്. വടകരയിലെ കെ മുരളീധരൻ തൃശൂരിലേക്കും പാലക്കാട് എം എൽ എയോ കൽപ്പറ്റ എം എൽ എയോ വടകരയിലേക്കും എത്തുമെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ഷാഫി പറമ്പിലോ ടി സിദ്ദിഖോ എത്താൻ സാധ്യതയുണ്ട് എന്നർത്ഥം. പത്മജ വേണുഗോപാൽ കാണിച്ച തോന്നിയാസത്തെ കോൺഗ്രസിനെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിച്ച സി പി എം ചെയ്തത് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ വളം വെച്ചു കൊടുക്കലാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ ബി ജെ പിയെ തീർക്കുന്നതോടൊപ്പം തന്നെ വടകരയിൽ സി പി എമ്മിനെയും തീർക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ ടി സിദ്ദിഖ് വടകരയിലെത്തുന്നതോടെ ശൈലജ ടീച്ചറുടെ കാര്യം ഏകദേശം തീരുമാനമാകും. ഷാഫിയായാലും സിദ്ദിഖായാലും കേരള രാഷ്ട്രീയം പ്രതീക്ഷയോടും കൂടി കാണുന്ന യുവ നേതാക്കന്മാരാണ്. അതോടെ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ വിജയിക്കുമെന്ന് ഒരു സംശയവുമില്ലാതെ സി പി എമ്മിൻ്റെ കേന്ദ്രങ്ങൾ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊരു ചതി കോൺഗ്രസ് ചെയ്യുമെന്ന് സി പി എം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഏതായാലും ഷാഫി പറമ്പിൽ വന്ന് വടകര വഴി ദില്ലിക്ക് പോകുന്നതോടെ പാലക്കാട്ട് നല്ലൊരു സ്ഥാനാർത്ഥി തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ വേണ്ടിവരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനം ബി ജെ പിയാണ് പാലക്കാട്ട്. കേരളത്തിലെ മറ്റു ഇടങ്ങളിലെ പോലെ ഉള്ള രാഷ്ട്രീയമല്ല പാലക്കാട്. പാലക്കാട് നഗരത്തിൽ ഒരു പ്രത്യേക തരം ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിട്ട് പോലും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ജയിച്ചു വരുന്നത് ഷാഫി പറമ്പിലിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്. അഥവാ ഷാഫി മാറി വടകരയിലേക്ക് പോയി അവിടെ ജയിച്ചാൽ ഇനി പാലക്കാട്ട് ആര് വരുമെന്നൊരു ചോദ്യമാണ് കോൺഗ്രസിനെ വല്ലാതെ കുഴക്കുന്നത്. ഷാഫിക്ക് പകരമാകാൻ കഴിയുന്ന ഒരാൾ പാലക്കാട്ട് വേണം. അതിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഗണിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. കാരണം ഇന്ന് കേരളത്തിൽ തിളങ്ങി നിൽക്കുന്നൊരു സമരനായകനാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ രാഹുൽ മാങ്കൂട്ടം. ഷാഫിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൂടിയാണ്. തെക്ക് നിന്ന് വന്ന് പാലക്കാട്ട് മത്സരിച്ചാൽ സ്വീകരിക്കാൻ പാലക്കാട്ടുകാർ തയ്യാറാകുമോ എന്നത് ഷാഫിക്ക് നന്നായി അറിയാം. അദ്ദേഹം അത് നോക്കിക്കൊള്ളും. അല്ലെങ്കിൽ വി ടി ബലറാമനെ പോലെയുള്ളവരെ നോക്കേണ്ടി വരും. എന്നാൽ അതുപോലെ വടകരയിൽ ടി സിദ്ദിഖാണ് ജയിക്കുന്നതെങ്കിൽ കൽപ്പറ്റയിൽ അവതരിപ്പിക്കാൻ ഇഷ്ടം പോലെ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിൻ്റെ ഈ തീരുമാനം ഇരുതല മൂർച്ചയുള്ളതാണ്. കോൺഗ്രസിനെയും മതേതരത്വത്തെയും തകർക്കാനും അവരുടെ അജണ്ട നടപ്പിലാക്കാനും കേരളത്തെ ഉപയോഗിക്കുന്ന സി പി എമ്മിനെയും ബി ജെ പിയെയും ഒന്നിച്ചു തകർക്കുന്ന കിടിലൻ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നത്.